ഓം അമൃതേശ്വരി നമഃ. ലങ്കാമർദ്ദനം. ഹനുമാൻ ലങ്കയിൽ എന്താ ചെയ്തതെന്ന് ഉണ്ണിക്കറിയണം അല്ലേ? അതിനല്ലേ ഇപ്പം നേരത്തെ പൂജാമുറിയിലെത്തി കഥ കേൾക്കാൻ കാത്തിരിക്കണത്?
മുത്തശ്ശി ഒന്ന് വേഗം പറയൂ, ഹനുമാന്റെ ശൗര്യം എത്ര കേട്ടാലാ മതി വരിക.
സീതാദേവി ഹനുമാനെ അനുഗ്രഹിച്ചത് പറഞ്ഞില്ലേ? അവിടുന്ന് നടന്നു ഹനുമാൻ. ദൂരത്തുള്ള ഒരു വൃക്ഷക്കൊമ്പിൽ കയറിയിരുന്നു. എന്നിട്ട് ചിന്തിക്കുകയാണ്, എന്തായാലും ഞാൻ വന്ന കാര്യമൊക്കെ സാധിച്ചു, ഇനി ദൂതൻ എന്ന നിലയിൽ വേറൊരു കാര്യം കൂടി ചെയ്യാണ്ട്, ഞാനിവിടെ വന്നിട്ടുണ്ട് എന്ന കാര്യം കൂടി ചെയ്യണ്ടേ? ആ കാര്യം രാവണനെ കൂടി അറിയിക്കണ്ടേ?
അത് ശരിയാ, അറിയിക്കാതെ പോണത് ശരിയല്ലല്ലോ മുത്തശ്ശി.
അതിനെന്താണൊരു മാർഗം? അവസാനം അവിടുന്ന് എണീറ്റു. എന്തോ നിശ്ചയിച്ചിട്ടുണ്ട് മനസ്സിൽ.
എന്താ നിശ്ചയിച്ചിരിക്കണ മുത്തശ്ശി?
ആ പൂങ്കാവനൊക്കെ അടിച്ച് തകർക്കാൻ തുടങ്ങി. അരിശം വന്നാൽ പിന്നെ നിർത്തില്ലല്ലോ. സീതാദേവി ഇരിക്കുന്ന ശിംശിബാ വൃക്ഷത്തിന്റെ പരിസരം മാത്രം കേടുവരുത്തിയില്ല. ബാക്കിയുള്ള സകല പൂച്ചെടികളും മരങ്ങളും മതിലുകളും വല്ലികളും എന്ന് വേണ്ട എല്ലാം വലിച്ചു പൊട്ടിച്ച് തകർത്ത് കളഞ്ഞില്ലേ ആഞ്ജനേയൻ.
പിന്നെ എന്താ ഉണ്ടായത് മുത്തശ്ശി? രാവണൻ ഇതൊക്കെ അറിഞ്ഞോ?
പൂങ്കാവനത്തിലെ കലാപം കേട്ടപ്പോൾ രാക്ഷസികളൊക്കെ ഞെട്ടി ഉണർന്നു. കൂർക്കം വലിച്ചുറങ്ങായിരുന്നു അവരൊക്കെ. ആ ഉദ്യാനത്തിന് കാവ നിൽക്കുന്ന രാക്ഷസന്മാരെയൊക്കെ അടിച്ചു കൊന്നിരുന്നു. സീതാദേവി പിന്നെ ഒന്നും അറിയാത്ത മട്ടിലങ്ങനെ ഇരുന്നു. രാക്ഷസികളൊക്കെ പേടിച്ചു. അവരോടി രാവണന്റെ അടുത്തേക്ക്. എന്നിട്ട് പറഞ്ഞു, പ്രഭു, ഒരു ഭീകര ജന്തു വന്നിട്ടുണ്ട്. മലയുടെ വലിപ്പുണ്ട് അതിന്. അങ്ങയുടെ പൂങ്കാവനൊക്കെ അത് തല്ലി തകർത്തിരിക്കണു. ഉദ്യാന ഭടന്മാരെയൊക്കെ കൊന്നു. മേടമാളികളൊക്കെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അവന്റെ ചെയ്തികൾ കണ്ടിട്ട് ആരും ഭയമില്ലാത്ത മട്ടാണ്. അവനെ കണ്ടിട്ട് ഞങ്ങൾക്ക് പേടിയാവണു.
ഇത് കേട്ടപ്പോ രാവണൻ എന്താ പറഞ്ഞത്?
രാവണൻ കോപം കൊണ്ട് ജ്വലിച്ചു. ഹനുമാനോട് യുദ്ധം ചെയ്യാൻ 10,000 രാക്ഷസ പടകളെ അയച്ചു രാവണൻ. ഹനുമാനുണ്ടോ ഭയം? ഹനുമാൻ ഒന്ന് ഗർജിച്ചതാ, അവരതാ ബോധം കെട്ടു വീണു. പിന്നെ മരത്തടിയെടുത്ത് അവരെ ഒക്കെ അടിച്ചു കൊന്നു ഹനുമാൻ.
ഇതൊക്കെ അപ്പൊ രാവണൻ അറിയണ്ടായിരുന്നോ?
പിന്നില്ലാതെ കലി തുള്ളി നിൽക്കുകയാണ്. വീണ്ടും 5 സേനാപതികളെ കൂടി ഹനുമാന്റെ അടുത്തേക്ക് അയച്ചു. അവർക്കും കിട്ടി വേണ്ടത്. അവർ മാത്രല്ല, കുറെ മന്ത്രിപുത്രന്മാരും അനവധി സൈന്യങ്ങളും ഹനുമാന്റെ അടികൊണ്ട് മരിച്ചു. രാവണന്റെ ദേഷ്യം മാറി സങ്കടായി, പേടിയും തുടങ്ങി. അപ്പോഴാ പുത്രനായ അക്ഷകുമാരൻ വന്നിട്ട് പറയാണ്, പിതാവേ വിഷമിക്കണ്ട, ഞാൻ പിടിച്ചു കെട്ടിക്കൊണ്ടുവരാം ആ ജന്തുവിനെ എന്നും പറഞ്ഞ് അവൻ പോയി. അവൻ ബാണങ്ങളൊക്കെ ചെയ്തു. ഹനുമാൻ ആദ്യം മുറിവേക്കും ചെയ്തു. അവസാനം ഹനുമാൻ മുൾത്തടി കൊണ്ടൊരൊറ്റ അടിയാ, അക്ഷകുമാരനും മരിച്ചു.
രാവണന് വല്ലാത്ത സങ്കടമായി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോഴാ മൂത്ത മകനായ മേഘനാഥനെ വിളിച്ചു വരുത്തിയത്. ഇന്ദ്രനെ ജയിച്ചവനായതുകൊണ്ടാ ഇന്ദ്രജിത്ത് എന്നും അവനൊരു പേരുണ്ട്. മകൻ അച്ഛനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ വിഷമിക്കണ്ട, ഏത് വിധേനയായാലും വേണ്ടില്ല, ഞാൻ ആ വാനരനെ ബന്ധിച്ചു കൊണ്ടുവന്ന് അച്ഛൻ്റെ കാൽക്കൽ സമർപ്പിക്കും. പ്രതിജ്ഞയും ചെയ്ത് സൈന്യങ്ങളും ആയുധങ്ങളും എടുത്ത് ഇന്ദ്രജിത്ത് യുദ്ധത്തിന് പുറപ്പെട്ടു.
ഇന്ദ്രജിത്തിന്റെ ബാണങ്ങൾക്ക് ഹനുമാനെ മുറിവേൽപ്പിക്കാൻ സാധിച്ചുവോ?
ഹനുമാന്റെ വാലിലും കാലിലും തലയിലും നെഞ്ചിലൊക്കെ മുറിവേറ്റു. ഹനുമാനും വിട്ടുകൊടുത്തില്ല. ഇരുമ്പ് തണ്ടുകൊണ്ട് അടിച്ച് തേരാളിയെ കൊന്നു. രഥം, കുതിരകള് ഒക്കെ തവിടുപൊടിയാക്കി. രക്ഷയില്ലെന്ന് കണ്ടപ്പോഴോ ഒടുവിൽ ഇന്ദ്രജിത്ത് ഹനുമാന്റെ നേർക്ക് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു.
അയ്യയ്യോ, ഹനുമാൻ എന്തെങ്കിലും പറ്റിയോ?
പക്ഷേ ബ്രഹ്മാവിനോട് ഹനുമാന് ഭക്തിയുണ്ട്. അത് കാരണം ഹനുമാൻ അസ്ത്രത്തെ എതിർത്തില്ല. ബ്രഹ്മാസ്ത്രത്തിന് കീഴ്പ്പെട്ട് ബോധരഹിതനെ പോലെ നിലത്ത് വീണു. ആവൂ, ഇന്ദ്രജിത്തിന് സന്തോഷായി. ഉടനെ ഹനുമാനെ ബന്ധനസ്ഥനാക്കി പിതാവിൻ്റെ മുമ്പിൽ കൊണ്ടു ചെന്ന് എത്തിച്ചു. പിതാവേ, അനവധി രാക്ഷസന്മാരെ കൊന്ന ഇവൻ സാമാന്യനല്ല. ഞാൻ ബ്രഹ്മാസ്ത്രം കൊണ്ടാണ് ഇവനെ ബന്ധിച്ചത്. ഉടനെ രാവണൻ മന്ത്രിയായ പ്രഹസ്തനെ വിളിച്ചു. ഇവനോടെല്ലാം ചോദിച്ചറിയാൻ കൽപ്പിച്ചു. പ്രഹസ്തനാവട്ടെ വളരെ വിനയത്തോടുകൂടി ഹനുമാനോട് ചോദിക്കുകയാണ്, ഹേ വാനര, നീ ആരാണ്? ആരാ നിന്നെ ഇങ്ങോട്ട് അയച്ചത്? എന്തിനാ നീ ഈ ഉദ്യാനമൊക്കെ നശിപ്പിച്ചു കളഞ്ഞത്? രാക്ഷസന്മാരെ കൊന്നത് എന്തിനാ? നീ ഭയപ്പെടാതെ സത്യം പറഞ്ഞോ. രാവണന്റെ സദസ്സിൽ നിനക്ക് നീതി കിട്ടാണ്ടിരിക്കില്ല. ഹനുമാൻ ശ്രീരാമനെ മനസ്സിൽ ധ്യാനിച്ചു. എന്നിട്ട് രാവണനെ നോക്കി പറഞ്ഞു, ഞാൻ ഭഗവാൻ ശ്രീരാമദേവന്റെ ദൂതനാണ്. അദ്ദേഹം അനുജനോടും പത്നിയായ സീതാദേവിയോടും കൂടി വനത്തിൽ താമസിക്കുമ്പോൾ സന്യാസിയുടെ രൂപത്തിൽ വന്ന് സീതാദേവിയെ മോഷ്ടിച്ചു കൊണ്ടുവന്നില്ലേ നീ? ആ ശ്രീരാമദേവൻ സുഗ്രീവനുമായി സഖ്യം ചെയ്തിട്ടുണ്ട്. സീതാ അന്വേഷണത്തിന് വേണ്ടി നാലുപാടും വാനരന്മാരെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു വാനരനായ ഹനുമാനാണ് ഞാൻ. രാവണന് പിന്നെ ഉപദേശങ്ങളാ കൊടുത്ത ഹനുമാൻ.
എന്തൊക്കെയായിരുന്നു ഹനുമാന്റെ ഉപദേശങ്ങള്?
രാവണ, നീ നിന്റെ മനസ്സിലെ അഹങ്കാരം ഉപേക്ഷിക്കുന്ന നിനക്ക് നല്ലത്. രാക്ഷസഭാവം ഉപേക്ഷിച്ചോ. അന്യന്റെ ധനത്തെയും പത്നിയെയും മോഹിക്കുന്നത് പാപമാണെന്ന് നിനക്കറിയില്ലേ? രാമമന്ത്രം ജപിച്ച് മനസ്സിലെ അഴുക്കൊക്കെ കളയേ. എന്നിട്ട് സീതാദേവിയെ തിരിച്ചേൽപ്പിച്ച് രാമനിൽ അഭയം തേടിക്കോ. ശരണം പ്രാപിച്ചവനെ ഭഗവാൻ തീർച്ചയായിട്ടും രക്ഷിക്കും. ഹനുമാന്റെ ഈ വാക്കുകളൊക്കെ കേട്ടപ്പോൾ രാവണൻ കോപം കൊണ്ട് ജ്വലിക്കുക ചെയ്തത്. ആരാ നിന്റെ രാമൻ? ആരാ സുഗ്രീവൻ? രാമനെയും കൊല്ലും സീതയും കൊല്ലും ഞാൻ, എന്നിട്ട് നിന്റെയും കഥ കഴിക്കും. ഹനുമാനപ്പം കളിയാക്കുക ചെയ്തത്. ഹേ ദുഷ്ട, നിന്നെപ്പോലുള്ള 100 കോടി രാവണന്മാർ എൻ്റെ നേർക്ക് വന്നാലും എൻ്റെ ചെറുവിരലിന് പോരാ.
ഇതും കൂടി കേട്ടപ്പോൾ രാവണൻ കോപം കൊണ്ട് വിറച്ചു. ഹനുമാനെ കൊന്നുകളയാനാ രാക്ഷസന്മാരോട് ആജ്ഞാപിച്ചത്. ഹനുമാനെ കൊല്ലാൻ വേണ്ടി രാക്ഷസന്മാർ പാഞ്ഞെടുത്തപ്പോൾ അവരെ തടഞ്ഞുകൊണ്ട് സഹോദരനായ വിഭീഷണൻ പറഞ്ഞു, അരുത്, ഹനുമാനെ കൊല്ലരുത്, ദൂതനെ കൊല്ലാൻ പാടില്ല, അത് നമുക്ക് യോജിച്ചതല്ല. മാത്രല്ല, ഇവനെ കൊന്നാൽ രാമനെങ്ങനെ വിവരറിയും? അതുകൊണ്ട് എന്തെങ്കിലും അടയാളം ഉണ്ടാക്കി അപമാനിച്ച് ഇവനെ അയക്കണം. വിഭീഷണന്റെ അഭിപ്രായം ശരിയാണെന്ന് രാവണനും തോന്നി. രാവണൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, കുരങ്ങന്റെ വാലിലാണല്ലോ ശൗര്യം, അതുകൊണ്ട് ഇവന്റെ വാലിൽ തുണി ചുറ്റി തീ കൊളുത്തുക, എന്നിട്ട് കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ചുകൊണ്ട് പട്ടണത്തിൽ മുഴുവൻ കൊണ്ടു നടക്കണം. രാവണന്റെ ആജ്ഞ കേട്ടില്ലേ? രാക്ഷസന്മാർക്കൊക്കെ വളരെ സന്തോഷമായി. അവർ തുണികൾ കൊണ്ടുവരാനുള്ള പുറപ്പാടായി. ഇതിൽ നിന്നൊക്കെ ഉണ്ണിക്ക് എന്താ മനസ്സിലായത്?
വിവേകികളുടെ ഉപദേശം മൂഢന്മാർക്കും അഹങ്കാരികൾക്കൊന്നും മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ലാന്ന്.
കാരണം തമസിന്റെയും രജോ ഗുണത്തിന്റെയും അധിപന്മാരല്ലേ അവർ. ശരിയും തെറ്റും തിരിച്ചറിയാൻ പറ്റാത്ത വിധം ഇരുട്ട് നിറഞ്ഞതല്ലേ അവരുടെ മനസ്സ്. മനസ്സിനെ നമ്മൾ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. തമസ് മാറ്റണം. രജോ ഗുണത്തിൽ നിന്നും സാത്വികതയിലേക്ക് നമ്മൾ ഉയരണം. ഗുരുക്കന്മാരുടെ ഉപദേശങ്ങളനുസരിച്ച് സാധനകൾ നിരന്തരം കൃത്യമായിട്ട് അനുഷ്ഠിച്ച സാത്വികത നമ്മുടെ ശീലാക്കി മാറ്റാം. ഈ ശ്രദ്ധ നമുക്കില്ലെങ്കിലോ നമ്മുടെ മനസ്സന്നെ നമ്മളെ പല പല കുഴികളിലും കൊണ്ട് ചാടിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ഹനുമാൻ അവിടെ കാണിച്ച ചില കുസൃതികളെക്കുറിച്ച് നാളെ നോക്കാം. പോരെ?
മതി മുത്തശ്ശി, ഉണ്ണിക്ക് നല്ലപോലെ ഉറക്കം വരുന്നുണ്ട്.